ഇന്ത്യ-സൗദി ഹജ്ജ് കരാറിൽ നാളെ ഒപ്പുവെക്കും. പരിപാടിയുടെ ഭാഗമാകാൻ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു റിയാദിൽ എത്തി. ഇന്ത്യക്കുള്ള ഹജ്ജ് ക്വാട്ടയിൽ വർധനവടക്കം ഹജ്ജുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളും ചർച്ചയാകും.
ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഒപ്പുവെക്കുന്നതടക്കമുള്ള വിവിധ ദൗത്യങ്ങളുമായാണ് മന്ത്രി കിരൺ റിജിജു റിയാദിലെത്തിയത്. ഹജ്ജ് കരാറിൽ നാളെ ഒപ്പുവെക്കും. ഇതോടൊപ്പം അഞ്ചു ദിവസം നീളുന്ന സന്ദർശനത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളും ചർച്ചയാകും. നിലവിൽ ഇന്ത്യയുടെ ഹജ്ജ് ക്വാട്ട ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തി അഞ്ച് തീർത്ഥാടകരായി നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. പതിനായിരം അധിക ക്വാട്ട കൂടി നേടാനാണ് ഇത്തവണത്തെ ശ്രമം. ഈ വർഷം അനുവദിക്കുന്ന ആകെ ക്വാട്ടയിൽ എഴുപത് ശതമാനം ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിക്കും മുപ്പത് ശതമാനം സ്വകാര്യ ഗ്രൂപ്പുകൾക്കുമായി വീതിക്കും. കഴിഞ്ഞ വർഷം ഇത് എൺപത് ഇരുപത് എന്ന അനുപാതത്തിലായിരുന്നു. സൗദി ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി സാലിഹ് അൽജാസറുമായും മന്ത്രി കിരൺ റിജിജു കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യക്കാർക്കുള്ള ഹജ്ജ് വിമാന സർവീസുകളെക്കുറിച്ചും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ബസ്, ട്രെയിൻ സർവീസുകളെക്കുറിച്ചും മന്ത്രിയുമായി ചർച്ച നടത്തും. Mishal Cherpulassery, media one, Riyadh.